Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 28 നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇതുവരെ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത്. കഴിഞ്ഞൊരു മാസം ഇവിടെ നല്ല തണുപ്പുമായിരുന്നു. പിന്നെ വേറെ കുറച്ച് പേഴ്സണൽ പ്രോബ്ലങ്ങളൊക്കെ ഉള്ള കാരണം ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ചെയ്യാത്തതെന്ന്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരൊക്കെ നമ്മളെ ഇട്ടിട്ട് പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ജനുവരി 28 മുതൽ നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യുകയാണ്. ജനുവരി മുതൽ നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെങ്കിൽ വേറെ കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ ഉള്ള കാരണം നമ്മളിപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. നമ്മൾ ഡൽഹിയിൽ തന്നെ ഒന്ന് രണ്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ്. കുറച്ച് നാളോളം ഡൽഹി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ബൈക്ക് ടാക്സി വ്ളോഗും പിന്നെ ഡൽഹി വ്ളോഗും ഒക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ദിവസം കൂടെ കൂടാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞൊരു മാസം വീഡിയോ ഇടാഞ്ഞുകൊണ്ട് തന്നെ ചാനൽ ഫുള്ള് ഡൗൺ ആയിപ്പോയി. നല്ലപോലെ കയറി വന്നിരുന്നതാണ്. നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ഒക്കെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം എത്തിയതാണ്. കഴിഞ്ഞ ഒരു മാസം ഫുള്ള് വീഡിയോ ഇടുമായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാമായിരുന്നു. പക്ഷേ ഇട്ടില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് മുതൽ നമ്മളിനി കണ്ടിന്യൂ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ഞാനിപ്പോൾ മോത്തി ബാഗിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ നെക്സ്റ്റ് 30 ദിവസം ഡെയിലി 1000 രൂപ വെച്ച് ഓടാൻ പോവാം. 30 ദിവസം ഡെയിലി 1000 രൂപ വെച്ച് ഓടിയാൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും, എത്ര സമയം വർക്ക് ചെയ്യേണ്ടി വരും, എത്ര കിലോമീറ്റർ വണ്ടി ഓടും, ഇതൊക്കെ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ രാവിലെ ഊബറും ഒലയുമാണ് ഓണാക്കിയിരിക്കുന്നത്. ഓല ഭയങ്കര റേറ്റ് താത്തി ഓടുന്നതുകൊണ്ട് ഓലയിലധികം ട്രിപ്പ് എടുക്കുന്നില്ല. ചെറിയ ചെറിയ ട്രിപ്പുകളെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു 50 രൂപ മുതൽ 130 രൂപയ്ക്ക് ഇടയ്ക്കുള്ള ട്രിപ്പുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. 47 വസന്ത് വിഹാർ, ഇതെടുക്കാം. ഇവിടെ ആയിരുന്നു നിഷാടെ ലൊക്കേഷൻ. ഗേറ്റ് നമ്പർ 2-ൽ. ഗേറ്റ് നമ്പർ 1 ആണല്ലോ ഇതല്ലേ. മോത്തിബാഗ് മെട്രോ ഗേറ്റ് നമ്പർ 1. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ 7000 രൂപയ്ക്ക് ഓടി. അതിൽ പെട്രോൾ കോസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് 5000 രൂപ നമുക്ക് കഴിഞ്ഞ ഒരാഴ്ച മിച്ചമെടുക്കാൻ പറ്റിയായിരുന്നു. തണുപ്പ് സമയത്ത് ഞാൻ ഓടിയായിരുന്നു, പക്ഷെങ്കിൽ വീഡിയോ എടുത്തില്ല. ലിഫ്റ്റ് നമ്പർ 4 है ना, वहाँ पे खड़ा मैंने। आप है ना 9613।
കണ്ടോ, അവിടെ വെച്ച് 46 രൂപയാണ് കാണിച്ചത് നമുക്ക്. ഇവിടെ വന്നപ്പോൾ 32 രൂപ. നമുക്ക് കിട്ടിയത് 35 രൂപ. അതാണ് ഊബറിൻ്റെ പറ്റിക്കലെന്ന് പറയുന്നത്. നമ്മൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടി അവർ കൂടിയ റേറ്റ് കാണിക്കും. അവസാനം ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ വലിപ്പിക്കും. West End Marg Sainik Farm 77, 8.5 kilometre. West End Marg Sainik ഫാമിന് കിട്ടി. അവിടെ ചെന്നാൽ നമുക്ക് റിട്ടേൺ ട്രിപ്പ് മസ്റ്റായിട്ടും കിട്ടും. അതുകൊണ്ട് ഈ ട്രിപ്പ് എടുത്ത് പോവാം. ഞാനിപ്പോൾ എപ്പോഴും ട്രിപ്പ് എടുക്കുന്നത് നോക്കുന്നത് നമ്മൾ പോകുന്ന റൂട്ടിൽ നിന്ന് നമുക്ക് റിട്ടേൺ ട്രിപ്പ് കിട്ടുമോ എന്നുള്ളത് നോക്കിയാണ് പോകുന്നത് എടുക്കുന്നത്. അല്ലാതെ ഇവർ തരുന്ന റൂട്ടിലേക്ക് എല്ലാം ട്രിപ്പ് എടുത്ത് പോയി കഴിഞ്ഞുണ്ടല്ലോ നമുക്ക് റിട്ടേൺ ട്രിപ്പ് കിട്ടത്തില്ല. ഓ, ഈ ഓല ഭയങ്കര ശല്യമാണല്ലോ. കണ്ടിന്യൂ ട്രിപ്പ് അടിച്ചോണ്ടേ ഇരിക്കുക. അതും 5 രൂപ 6 രൂപ റേറ്റിനുള്ള ട്രിപ്പ്. 5 രൂപ 6 രൂപ റേറ്റ് എന്ന് പറഞ്ഞാൽ 10 കിലോമീറ്റർ ട്രിപ്പിന് 56 രൂപ, 60 രൂപ, 66 രൂപ അത്രയൊക്കെ തരത്തുള്ളൂ. അപ്പോൾ നമുക്ക് പെർ കിലോമീറ്ററിന് 5 രൂപ 6 രൂപയൊക്കെ കിട്ടത്തുള്ളൂ. അതിൽ 2 രൂപ പെട്രോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കിലോമീറ്ററിന് 4 രൂപ കിട്ടിയിട്ട് എന്നാ മിച്ചമുണ്ട്? 10 കിലോമീറ്റർ ഓടിയാൽ 40 രൂപ. നമ്മുടെ അരമണിക്കൂർ പോവുകയും ചെയ്യും. പിന്നെ പിക്കപ്പ് ഒരു 2 കിലോമീറ്റർ കാണും. അതിലും ഭേദം ഫ്രീ ആയിട്ട് ഓടുന്നതല്ലേ. അതേസമയം ഊബർ നമുക്ക് 7 രൂപ 8 രൂപ മിനിമം ചാർജ് തരുന്നുണ്ട്. ചില ട്രിപ്പിനൊക്കെ വളരെ താക്കും, 6 രൂപയൊക്കെ തരും ആക്കും. ആദ്യം നമ്മൾ അവർ കാണിക്കുന്ന റേറ്റും കിലോമീറ്ററും കൂടെ നോക്കും, എന്നിട്ടാണ് ഞാൻ ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചുമ്മാ കിട്ടുന്നതെല്ലാം ചാടിക്കയറി എടുത്തു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് പണി കിട്ടും. ജാർഖണ്ഡ് ഭവനായത്, ജാർഖണ്ഡ് ഭവൻ. ഇവിടുന്നാണ്, ജാർഖണ്ഡ് ഭവനിൽ നിന്നാണല്ലോ അടുത്ത ബുക്കിംഗ്.
ബൈറ്റ് ബൈറ്റ്. ഒരു ടാക്സി വണ്ടി കിട്ടേക്കുന്ന ലൈവിലുണ്ട്. അങ്ങനെ 84 റുപ്പീസിൻ്റെ സെക്കൻഡ് ട്രിപ്പ് കഴിഞ്ഞു. ട്രിപ്പ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി, എയിംസിലേക്ക് 92 രൂപയുടെ നെക്സ്റ്റ് ട്രിപ്പ്. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞാൽ മതി ലൊക്കേഷൻ എത്താനേ. ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത് 9 മിനിറ്റ്, 2 കിലോമീറ്റർ കറങ്ങിപ്പോയി വന്ന് ഇങ്ങോട്ട് കയറാൻ വേണ്ടി കാണിക്കുന്നത്. ഇവിടുന്നാണോ അപ്പുറം വഴിയാണോ കയറേണ്ടത്? ഇതുവഴി റൈറ്റ് കയറിയാൽ മതി. കണ്ടോ, 2 മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ. പക്ഷെങ്കിൽ ചില സമയത്തൊക്കെ ഗൂഗിൾ മാപ്പ് ചുറ്റിക്കറക്കി കൊണ്ടുപോകും. ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. Next trip AIIMS campus, Ansari Nagar. ഇവിടെന്താ പൊടി പൊടി പറക്കണ്ട, പൊടി പറക്കണ്ട. ആനി, ഇതാണ് ആനി.
208.
9
208.
ലെഫ്റ്റ്.
Left. बस बस.
അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ഈ ട്രിപ്പിന് എത്ര രൂപ കിട്ടിയെന്നറിയില്ല, നോക്കിയില്ല. നമ്മൾ വന്നപ്പോൾ തന്നെ ഗ്രേറ്റർ കൈലാഷിന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഇപ്പം നമ്മൾ എയിംസിലാണ് ഉള്ളത്. എയിംസിനകത്താണ് ഉള്ളത് ഇപ്പോൾ. Next trip Greater Kailash 2. ഓ, രശ്മിയുടെ ട്രിപ്പാണ് നെക്സ്റ്റ്.
ഇതുവഴി അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ, ഇതുവഴി വഴിയുണ്ട്. രാവിലെ കണ്ടിന്യൂ ട്രിപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ 201 രൂപയ്ക്ക് ഓടി. ഇപ്പോൾ ലാസ്റ്റ് ട്രിപ്പിന് നമുക്ക് 88 രൂപ കിട്ടി, 8.8 കിലോമീറ്ററിന്. അയ്യോ, വഴിയില്ലേ, വഴി അടച്ചേക്കാണ്. നെക്സ്റ്റ് ഇവിടെ എയിംസ് എമർജൻസിയുടെ അവിടെ നിന്നാണ് നെക്സ്റ്റ് ട്രിപ്പ്. എന്നെ തിരക്കാൻ നോക്കി രാവിലെ ഹോസ്പിറ്റലിനുള്ളിലെ തിരക്ക് നോക്കി. ഹേ തിരക്ക്, കിഞ്ചും കിഞ്ചും. അതിനകത്തോട്ട് പോകാൻ പറ്റുമോ? Pickup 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 side may ലഗാ K ബുലാ ലീജിയേ. സൈഡിൽ നിർത്തി വിളിക്കാനാ പറഞ്ഞത്. ഇതുവഴി നടന്നു പോകുന്നുണ്ട് ആരാന്ന്. എന്നാ വണ്ടി നോക്കുവോ, വണ്ടി നമ്പർ നോക്കുവോ, ഒന്നുമില്ല. ആ പോ. ആ 0080. അങ്ങനെ അടുത്ത ട്രിപ്പ് 19 മിനിറ്റ് 7.5 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം 3:15 കഴിഞ്ഞു. ഇതുവരെ നമ്മൾ ടോട്ടൽ 10 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. നമ്മൾ രാവിലെ ഒരു ട്രിപ്പ് എടുത്ത് നേരെ ഇവിടെ വന്നായിരുന്നു. ഇവിടുന്ന് ഒരു ട്രിപ്പ് എടുത്ത് സൗത്ത് മോത്തിബാഗിൽ പോയി, അവിടുന്ന് JNU പോയി, JNUന്ന് ന്യൂഡൽഹിക്ക് ഒരു ട്രിപ്പ് കിട്ടി, അതെടുത്ത് ന്യൂഡൽഹിക്ക് പോയി. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നെക്സ്റ്റ് ഒരു ട്രിപ്പ് തിരിച്ച് JNUവിൻ്റെ അങ്ങോട്ട് തന്നെ കിട്ടി.
ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ തിരിച്ച് നമുക്ക് വീണ്ടും അളകനന്ദയ്ക്ക് കാൽക്കാജിക്ക് നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചു. അങ്ങനെ കണ്ടിന്യൂ ട്രിപ്പായിരുന്നു ഇതുവരെ. പക്ഷേ ഒരു 2:45 ഇവിടെ വന്നു. അത് കഴിഞ്ഞ് 3-4 ട്രിപ്പ് വന്നു. ചെറിയ ട്രിപ്പായതുകൊണ്ട് ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞപ്പോൾ ട്രിപ്പൊന്നും ഒന്നുമേ വരുന്നില്ല. ഇനിയിപ്പോൾ ഒരു 3 മണി കഴിഞ്ഞാൽ ഇച്ചിരി ഒരു മടുപ്പായിരിക്കും. പിന്നെ ഒരു 5 മണി കഴിയുമ്പോൾ പിന്നെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ 5 മണിക്കൂർ കൊണ്ട് നമ്മളിന്ന് 700 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. അതേപോലെ കണ്ടിന്യൂ ട്രിപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല രസമാണ്. ന്യൂഡൽഹിക്ക് പോയത് ഞാൻ അബദ്ധത്തിലെടുത്തതാണ്. സാവിത്രി നഗർ എന്ന് പറഞ്ഞ് കണ്ടിട്ട് എടുത്തതാണ്. പക്ഷെ അത് വേറെ സാവിത്രി നഗറായിരുന്നു. എന്തായാലും അവിടുന്ന് റിട്ടേൺ ട്രിപ്പ് കിട്ടിയതുകൊണ്ട് ഭാഗ്യം. ഇനിയിപ്പോൾ പെട്രോൾ അടിക്കണം. 2 ലിറ്റർ പെട്രോൾ തീരാറായി. ഇപ്പം 1.5 ലിറ്റർ പെട്രോൾ കഴിഞ്ഞിട്ടിപ്പോൾ. ഇപ്പം ഡൽഹിയിൽ ഇലക്ഷനാണ്, നിയമസഭാ ഇലക്ഷൻ വരിക ഡൽഹിയിൽ. പ്രാവശ്യം കെജ്രിവാൾ ജയിക്കുമോ BJP പിടിക്കുമോ എന്നറിയില്ല. ഇപ്പം അതിൻ്റെ പ്രചാരണങ്ങളൊക്കെ നടക്കും. അത് കാരണം റോഡിലൊക്കെ നല്ല തിരക്കുണ്ട് ഇപ്പോൾ. പ്രചാരണ വാഹനങ്ങളും പിന്നെ ഇവരുടെ നേതാക്കന്മാരൊക്കെ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് പോകുന്നതിന്. Jeep Wrangler Rubicon, nice, military green. ഈ ഇലക്ഷൻ ആയതുകൊണ്ട് നേതാക്കന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതുകൊണ്ട് അയ്യോ അവൻ്റെ വണ്ടിയുടെ പുക നോക്കി. ഇതിൻ്റെ പുറകിലിങ്ങനെ പോയി കഴിഞ്ഞാണ്ടല്ലോ ശ്വാസമുട്ടലുണ്ടാകും. ഈ പൊടിയും പൊല്യൂഷനുമാണ് ഇവിടെ വണ്ടി ഓടിക്കാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. പിന്നെ ട്രാഫിക് ജാമും. ട്രാഫിക് ജാം ഇല്ലാത്ത ദിവസം എന്ത് സുഖമെന്നറിയോ? സ്കൂൾ അവധിയുള്ള ദിവസം നല്ല രസമാണ് വണ്ടി ഓടിക്കാൻ. കാരണം സ്കൂൾ അവധിയുള്ള ദിവസം റോഡിൽ തിരക്കില്ല. ഇന്നെന്തായാലും വൈകിട്ട് 6:30-ക്ക് ശേഷം വീണ്ടും ഇറങ്ങണം. ഈവനിങ്ങിൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഗ്രേറ്റർ കൈലാഷ് നമ്മളിപ്പോൾ ഗ്രേറ്റർ കൈലാഷ് 2 HF deluxe ആണല്ലോ ഇതും. ഈ പുക പറത്തുന്ന വണ്ടി HF ഡീലക്സാണ്.
അങ്ങനെ ഇപ്പോൾ സമയം 8:30. ഞാൻ 5:30-ക്ക് ട്രിപ്പ് നിർത്തിയിട്ട് പിന്നെ 6:30-ക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. 6:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് പക്ഷേ ഒരു വള്ളിക്കെട്ട് ട്രിപ്പാണ് ഫസ്റ്റ് തന്നെ എടുത്തത്. അത് കാരണം വൈകിട്ടത്തെ ട്രിപ്പ് രണ്ടെണ്ണം ഇതായി, മിസ്സായി. അങ്ങനെ മൊത്തം ഇന്ന് ഊബറിൽ 838 രൂപയ്ക്കാണ് നമ്മൾ ഓടിയത്. ഓലായിൽ 188. അങ്ങനെ 1026 രൂപയ്ക്കാണ് ഇന്ന് മൊത്തം ഓടിയത്. ഇന്ന് 1300 രൂപയ്ക്ക് കുറഞ്ഞ് ഓടണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേങ്കിൽ വൈകിട്ട് നല്ല തണുപ്പുണ്ട്. വൈകിട്ടായപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അത് കാരണം ഇപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് വീടിൻ്റെ അടുത്തേക്കാണ് വന്നത്. ഇനി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ട്രിപ്പ് വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഇനി പോയി കഴിഞ്ഞാൽ നല്ല തണുപ്പാകും തിരിച്ചു വരുമ്പോഴത്തേന്. തന്നെ ഈ റോഡ് ഭയങ്കര ജാമുവാണ്. ഇന്ന് വണ്ടി 120 കിലോമീറ്ററോളം ഓടി. നമുക്ക് 250 രൂപയുടെ പെട്രോളായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ടോട്ടൽ 10 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് 750 രൂപയെ മിച്ചമുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.